നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ലക്ഷ്യം നമ്മളെ ആഹ്റം രക്ഷപ്പെടലാണ് ഭൗതികമായ സുഖ സൗകര്യങ്ങളൊക്കെ നമുക്ക് വേണം അൻ ദുയ്യാമി ആ തൊത്തുർക്കുഞ്ഞെ കൽപ്പിക്കും ധുഞ്ഞാമിനോടുള്ള ആ ബന്ധം നിൻ്റെ ഹൃദയത്തിൽ ഇത് നീ ഒഴിവാക്കാം ഔഫിയുടെ കുപ്പായക്കിശയിലോ അല്ലെങ്കിൽ എൻ്റെ കയ്യിലോ വെച്ചോ അപ്പോൾ ആ നിലക്കുള്ളൊരു ബന്ധേ ദുഞ്ഞാവിനോട് നമുക്ക് ഉണ്ടാവാൻ പാടുള്ളൂ അല്ലാത്ത നിലക്കുള്ള ബന്ധം കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമാവുന്ന പരലോക ജീവിതം ആ ജീവിതത്തിലേക്ക് ആവശ്യമാവുന്നതായ നന്മകൾ ചെയ്യുന്നതിനെ തൊട്ട് അത് മുടക്കം വിശുദ്ധ ഇഷ്ടഖുറുനിൻ്റെ പ്രഖ്യാപനം തന്നെ എല്ലാ തുല്ഹിക്കും അമ്പാലുക്കും അല്ല ഔലാദക്കും എന്തൊക്കെ ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം അവൻ സർവ്വസമയത്തും അള്ളാഹുവിൻ്റെ ദിക്കറിലായകൊണ്ട് അള്ളാഹുവിൻ്റെ ഓർമ്മയിലായും കൊണ്ട് പങ്കു അതാണ് യഹസാൻ ആൻ തഴുപുത ഉഹൊക്കെ അന്നൊക്കെ തറാവും തെക്കും തറാവുഅറാവു അള്ളാഹു സുബാനഹുത്തായാൻ്റെ തിരുവഹദ്രത്തിലാണെന്നുള്ള ബോധം നമുക്കുണ്ടാവുക ഏത് സമയം നമ്മുടെ ഓരോ വിഭാഗത്തുകളിലും ആ നിലക്കുള്ള അഫിലാസോടു കൂടിയുള്ള വിഭാഗത്തുകളാവണം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സംഘടനാ പ്രവർത്തനം അങ്ങനെ തന്നെ അതിന് പിന്നിൽ മറ്റ് രക്ഷകളുണ്ടാകുമ്പോൾ ഞാൻ എന്നാൽ ആകെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വന്ന ഏറ്റവും വലിയ അധപതനത്തിൻ്റെ കാരണം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ വിദ്യാഭ്യാസം ആണെങ്കിലും മറ്റ് ദീനീ പ്രവർത്തനങ്ങളാണെങ്കിലും നമ്മുടെ വിഭാഗത്തുകളാണെങ്കിലും ഒക്കെ അതിൻ്റെ പിന്നിൽ ഭൗതികമാകുന്ന താല്പര്യങ്ങളാണ് ഓരോരുത്തർക്കുള്ളത് അത് ഈ രീതി രംഗത്ത് ദാബത് ചെയ്യുന്ന ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള ലക്ഷ്യം ഭൗതിക താല്പര്യങ്ങളായിപ്പോയി ഇവിടെ വിദ്യാഭ്യാസം ഈ വിദ്യാഭ്യാസ രംഗത്തുള്ള ലക്ഷ്യവും ഭൗതിക താല്പര്യങ്ങളായിപ്പോയി ഈ നശ്വരമായ ലോകത്ത് ജീവിക്കാൻ ആവശ്യമാവുന്ന സുഖസൗകര്യങ്ങൾ സൗകര്യങ്ങൾ നമുക്കുണ്ടാവണം അത് വേണ്ടന്നല്ല അത് ഉപയോഗപ്പെടുത്താതെ നമുക്ക് ജീവിക്കാൻ കഴിയൂല നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം റസൂൽ റസൂർ സലാഹു അല്ലൈവസല തങ്ങൾ ഈത്തപ്പഴത്തിൻ്റെ ഈത്ത പരമഴത്തിൻ്റെ അതിൻ്റെ കയറുകളെ കൊണ്ടുണ്ടാക്കിയതായ ഒരു കട്ടിലിൽ രബീസുല്ലാല് വസലമ്മ തങ്ങൾ കിടന്നുറങ്ങി നെബിൻ്റെ ശരീരത്തിൽ അതിൻ്റെ പാടുകൾ കണ്ടപ്പോൾ നെമിനോട് സഹാബത്ത് പറഞ്ഞു നബിയെ തങ്ങൾക്ക് സുന്ദരമായ ഒരു മെത്ത ഉണ്ടാക്കിക്കൂടെ അതിൽ കിടന്ന് കിടന്നു തുടങ്ങിക്കൂടെയാണ് വസ്ലമ തങ്ങൾ പറഞ്ഞ മറുപടി ഞാനും ഈ ദുഞ്ഞാവ് എന്തൊരു എന്തൊരു ബന്ധമുള്ളതെന്നാ ഞാൻ ഈ ദുഞ്ഞാവലി ഇല്ലാഖ റാഖിബിൻ ഒരു യാത്രക്കാരനെ പോലെയാണ് ഇസ്തവല്ല അല്ല തഹത്ത ഷജറ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് അവൻ വിശ്രമിച്ചു അല്ലെങ്കിൽ അവൻ അതിൻ്റെ തണലിൽ വന്നുകൊണ്ടിരുന്നു അങ്ങനത്തെ ഒരു യാത്രക്കാരന് ഉള്ള ബന്ധം എന്താണോ ആ ഒരു ബന്ധേ ഞാനും ഈ ദുഞ്ചാവും തമ്മിലുള്ളൂ അപ്പം ഈ ദുഞ്ഞാവിലുള്ള സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ ജീവിക്കണത് പക്ഷെ അതോടുകൂടി ദുഞ്ഞാവിലെ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാം അത് ആസ്വദിക്കുന്ന അതിന് വേണ്ടി അവരുത് നമ്മുടെ ജീവിതം അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ആ ഒരു അവസ്ഥ ആ ഒരു മനസ്സ് നമ്മളെ ഹൃദയത്തിൽ നിന്നൊക്കെ പോയിപ്പോയി നമുക്കുള്ള താല്പര്യങ്ങളുണ്ടാവും ഈ താല്പര്യങ്ങൾ എങ്ങനെയാണ് സംരക്ഷിച്ചിരിക്കുന്നത് അതിനുവേണ്ടി സംഘടനയെ നമ്മൾ ഉപയോഗപ്പെടുത്തുക അതിനുവേണ്ടി പ്രസ്ഥാനത്തിന് ഉപയോഗപ്പെടുത്തുക അതിനുവേണ്ടി സ്ഥാപനങ്ങളുപയോഗപ്പെടുത്തുക അതിനുവേണ്ടി നമ്മളെ പ്രഭാഷണത്തിന് നമ്മൾ ഉപയോഗപ്പെടുത്തുക അതിനുവേണ്ടി നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക അങ്ങനെ നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചും പരിശോധിച്ച് നോക്കിയാൽ നമ്മളൊക്കെ ആ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു ഇതാണ് നമുക്കുള്ള പരാജയത്തിൻ്റെ ഏറ്റവും വലിയ കാരണം നമ്മൾ മനസ്സിലാക്കണം പറയുമ്പോൾ നല്ല വർത്താനങ്ങളാണ് ഏകദേശം കിരിബത്ത് ഹസ്തിൻ്റെ ഒരു ഈതബ വിഹൽ ബാത്തിൻ്റെ പറഞ്ഞേ നല്ല നല്ല പ്രസംഗങ്ങളും നല്ല വർത്താനങ്ങളൊക്കെയാണ് ഇക്കാര്യം പറയാം കുല്ലിൻ വിജു ഓം വല്യഹ ഓരോരുത്തർക്കും ന്യായങ്ങളുണ്ടാവും ആ ന്യായങ്ങളനുസരിച്ച് അവൻ്റെ വാദങ്ങളും അവൻ്റെ തത്വങ്ങളൊക്കെ അവൻ ന്യായീകരിച്ചു വളരെ സുന്ദരമായി നൽകി ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കും പക്ഷേ ഇതിൻ്റെ ഒക്കെ പിന്നിലുണ്ടാവുന്ന രഹസ്യങ്ങൾ എന്തായിരിക്കും അല്ലെങ്കിൽ അവൻ്റെ ലക്ഷ്യങ്ങൾ എന്തായിരിക്കും ഭൗതിക താല്പര്യങ്ങൾ മാത്രമേ ചിലർക്ക് മറ്റു ചിലരെ സന്തോഷപ്പെടുത്തലായിരിക്കും ചിലർക്ക് ഭൗതികമാവുന്ന അവൻ്റെ ജീവിതസുഖ സൗകര്യത്തിന് ആവശ്യമാവുന്ന നിലക്കുള്ളതായ സംവിധാനങ്ങൾ ഒരിക്കലായിരിക്കും അങ്ങനെ പലതും ആവാൻ ഞാൻ അതിലേക്കൊന്നും കടന്നു പറയുന്നില്ല അപ്പം ഈ ഈ ഒരു അവസ്ഥ ദീനീ പ്രവർത്തനത്തിന് ഉണ്ടാവാൻ പോലുള്ളതല്ല ദീനിനോട് ബന്ധപ്പെട്ട ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതൊക്കെ ഒരു വിവാദത്തായ കൊണ്ട് മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കണം നാളെ ആഹ്രത്തിൽ ഇതിൻ്റെ തവാബ് നമുക്ക് ലഭിക്കപ്പെടണം നാളെ ആഹ്രത്തിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ നമ്മൾ നിസ്കരിച്ചു നോക്കാം നിസ്കരിച്ചാൽ എല്ലാ അഞ്ച് ഭക്ത നിസ്കരിച്ച് എല്ലാ ദിവസവും നിസ്കരിക്കുന്ന ആൾ തന്നെയാണ് സുനത്തുകൾ നിസ്കരിക്കുന്ന ആളാണ് നോമ്പ് ഓൽക്കും സുനത്തോമ്പൊക്കെ നോൽക്കും പക്ഷേ റിക്കാർഡ് പരിശോധിച്ച് നോക്കിയാൽ അവിടെ എല്ലാം പൂജയായി അല്ലെങ്കിൽ നമ്മൾ തടസ്സപ്പെടുത്തണം മതപരമായ അധ്യാപനങ്ങൾ നമ്മൾ നടത്തുന്നു ഇതൊരു വിഭാഗത്താണ് പക്ഷേ ഇത് നമ്മളെ റിക്കാർഡ് പരിശോധിച്ച് നോക്കിയാൽ ഈ റിക്കാർഡിൽ ഇത് കാണാൻ സാധ്യത നമ്മളെ കുട്ടികൾ ദീനിയാവുന്ന ഒഴിവുകൾ പഠിക്കണം ഇത് വിഭാഗത്താണ് പക്ഷേ അത് അവർ റിക്കാർഡ് പരിശോധിച്ച് നോക്കുമ്പോൾ ആ റിക്കാർഡിൽ അത് കാണില്ല കാരണം എന്തുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മനുഷ്യൻ്റെ നെയ്യത്ത് നന്നാക്കുക എന്നുള്ളതാണ് ആ നെയ്യത്ത് എത്രമാത്രം ശക്തമത്താണോ അതനുസരിച്ചായിരിക്കും വിഭാഗത്തിൻ്റെ ആ കുവത്തും അതിൻ്റെ വഴപ്പും അതിൻ്റെ ശക്തിയും അതിൻ്റെ ബലഹീനതയും ഒക്കെ വിഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് ആണ് ഏറ്റവും അധികം ആവശ്യമായ ഒരു സംഗതി നമ്മളെ നെയ്യത്തെ നമ്മൾ നന്നാക്കാവുന്നത് അപ്പോൾ ആദ്യമായിട്ട് കൂടിയാൽ നിങ്ങളോടൊക്കെ പറയാറുള്ളത് ഞാനടക്കമുള്ളവരും നമ്മൾ നമ്മളെ നെയ്യത്തെ നമ്മൾ ആദ്യമായിട്ട് നന്നാക്കും നമ്മളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണത് ഈ വിശുദ്ധമായ സംഘടനയ്ക്ക് വേണ്ടിയാണ് ഇതൊരു വിശുദ്ധമായ സംഘടനയാണ് സമസ്ത കേരള ജമീയത്തിൽ ആ സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടതാണ് നമ്മുടെ എല്ലാ ഉപസംഘടനകളും അപ്പോൾ ആ വിശുദ്ധമായ സംഘടനയിലും അതിൻ്റെ ഉപസംഘടനകളാവുന്ന എല്ലാ വിശുദ്ധ സംഘടനകളും ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വിയ്യത്ത് തന്നാവണം മറ്റൊന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അഖിലാസത്തോടു കൂടി ചെയ്യണം അല്ല ഞാൻ അല്ലാത്ത വർഷം അള്ളാഹുവിൻ്റെ സമീപത്ത് നമ്മൾ എത്തിപ്പെടുമ്പോൾ നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നമ്മളെ റെക്കോർഡുകൾ അവിടെ മറിക്കപ്പെടുമ്പോൾ അതിൽ നമ്മളെ ഈ ചെയ്ത അമലുകളൊന്നും കാണപ്പെടില്ല അതൊക്കെ അവിടെ ചെന്നിട്ടല്ലേ എന്നാണ് ഇപ്പം നമ്മളൊക്കെ മനസ്സിലുണ്ടാകുന്നത് മരണപ്പെട്ടു പോകുന്നതും അത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളൊരു വിശ്വാസമൊന്നും നമുക്കില്ല ഇനി ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മറന്നു പോവുകയാണ് നമ്മൾ നമ്മൾ മരിക്കില്ലേ ഉറപ്പല്ലേ ആരൊക്കെ എന്ന് ഉറപ്പില്ലാത്തത് നമ്മളൊക്കെ മരണപ്പെട്ടു പോവും മൗത്ത് എല്ലാവരും മരിക്കും പക്ഷേ ഇതിൻ്റെ മാ തോഫവിനെ ഉജുറക്കുമൊക്കെയാണ് അപ്പം ഈ അതിനുള്ള സവാബുകൾ ലഭിക്കപ്പെടുമ്പോൾ അതിനുള്ള സ്വാബുകൾ ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനങ്ങളൊക്കെ അത് അള്ളാഹുവിൻ്റെ വജുവിന് വേണ്ടി മാത്രമായിരിക്കും ഇഫ്രാതുൽ ഹത്തി സുബാനുഭവത്താലാ വിവാ ഏത് നന്മകളാവുന്ന സംഗതികൾ ചെയ്യുമ്പോഴും അള്ളാഹു സുബാനുഭവത്താലാന മാത്രം അബ്ബാഹുവിൻ്റെ വചന മാത്രദ്ദേശിച്ച് ചെയ്യുക അത് ജനങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും പ്രശംസയോ അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വ്യക്തിപരപരമാകുന്ന താല്പര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റ് പല താല്പര്യങ്ങളോ ഈ താല്പര്യങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി ഇതിനൊക്കെ നമ്മൾ ന്യായങ്ങളുണ്ടാവും ചിലപ്പം അന്നത്തെ ഉദ്ദേശം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ആ നിലക്ക് എല്ലാം ചെയ്താലേ അള്ളാഹുവിൻ്റെ എന്നിട്ട് സ്വഭാവം രംഗപ്പെടും പിന്നെ ഈ ഫിത്തനകളുടെ ലോകത്തുനിന്ന് നമ്മളൊന്ന് പോയി നിൽക്കണം അതും ഏറ്റവും വലിയ അപകടകരമായ ഒന്നാണ് ഫിത്തനകൾ ഇവിടെ ഉണ്ടായത് കൊണ്ട് ഫിത്തരത്തുൽ അഹ്ലാസ് റസൂസ് തങ്ങൾ പറഞ്ഞു മനുഷ്യനെ വിട്ടുമാറാത്ത ഫിത്തനകൾ ഇവിടെ ഉണ്ടാവുന്ന അപ്പോൾ അത് അല്ലെങ്കിൽ ഇപ്പോൾ ഫിത്തരത്തു തൊമൂചുക്ക ബൗജിൽ ബഹർ സമുദ്ര തിരമാലകളെപ്പോലെ ഒന്നിന് പിന്നിലായ കൊണ്ട് മറ്റൊന്ന് അലയടിച്ച് വരികയാണ് അങ്ങനത്തെ ഫിത്തനകൾ വേണ്ടും ഇപ്പോൾ ഓരോ ഭക്ഷണങ്ങൾ കഴിയുമ്പോൾ ഒക്കെ ഫിത്തനകളാണ് ഈ ഓരോന്ന് കഴിയുമ്പോഴും മറ്റൊരു ഫിത്തനാണ് അതിനുള്ള മാർഗം ആലോചിച്ചുകൊണ്ട് ഷെയ്ത്താനും ഷെയ്ത്താൻ്റെ കൂടെ ഉള്ള നിൽക്കുകയാണ് ഷെയ്ത്താൻ അവരെ മനസ്സിലേക്ക് ഇറക്കാതെ ചെയ്തു കൊടുക്കുകയാണ് മഹാനാവുന്ന ഷെയഹുനാ സംശ്രമമായി ഹർദസ ബഹുമാനപ്പെട്ടവരെ എപ്പോഴും പറയണം അല മുനബി എന്ന് പറഞ്ഞ് ആയത്ത് പറഞ്ഞു മുപ്പർ എപ്പോഴും പറയും പല നിൽക്കും ഷെയ്താൻ അവതരിക്കും നമ്മളിൽ നമ്മൾ ചെയ്യുന്നതായ പല സംഗതികളും അതിൻ്റെ നല്ലതാണെന്ന് നമുക്ക് തോന്നിപ്പിച്ചു തരും തോന്നിപ്പിച്ചിരുന്ന് മാത്രമല്ല ഇപ്പം നമ്മളെ വിടാനവൻ അവൻ സമ്മതിക്കില്ല നീ ആ നെൽക്കാരെ പ്രവർത്തിച്ചോളണം എന്ന് പറഞ്ഞ് ഷെയ്ത്താൻ നമ്മളെ പിന്നാലെ പിന്നാലെക്കോളും നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളത് അപ്പം സംഘടനയിൽ പ്രവർത്തിക്കുന്നവനക്ക് സംഘടനൻ്റെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ ആ ലക്ഷ്യങ്ങൾക്ക് എത്താൻ വേണ്ടിയുള്ളതായ പ്രവർത്തന ആ മാർഗത്തിൽ കൂടിയാണ് അവൻ സഞ്ചരിക്കുന്നത് എന്നുള്ളത് അവനെ തോന്നിപ്പിച്ചുവരും ഷെയ്ത്താൻ അങ്ങനെ അവനെ കൊണ്ടുപോയി എത്തിക്കുന്നത് ആ യഥാർത്ഥ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് ആവൂല എന്നുള്ള അർത്ഥം അതിൻ്റെ മാർഗം പേപ്പിക്കും അതിൻ്റെ ലക്ഷ്യവും പേപ്പിക്കും ഈ നെൽക്ക് ശൈത്താൻ നമ്മളെ പിന്നാലെ കൂടി കൊണ്ടിട്ട് ശൈത്താൻ പല നെൽകുള്ളതായ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കും അത് ശൈത്താൻ ഷെയ്ത്താൻ അവ്വാവു സുബാനുഭവത്താലോട് ചെയ്തതായ ഒരു വാഗ്ദാനമാണ് പക്ഷേ അവ്വാവു സുബാനുഭവത്താല വളരെ കർശനമായ നെൽക്ക് ശൈത്താനോട് പറഞ്ഞു നീ ചെയ്യുന്ന പണികളൊക്കെ നീ ചെയ്തോ ഇത് എൻ്റെ ശരിക്കുള്ള എൻ്റെ അഴിബാദിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും അവരെ സ്പർശിക്കാൻ പോലും സാധിക്കില്ല അവരാശയങ്ങൾ അവരാദർശങ്ങളെ പേപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല മഹാന്മാരാവുന്ന ആളുകൾ വരുമ്പോൾ ഇപ്പം അമർബിൻ ഹത്താബ് അതി അള്ളാഹുത്താലോ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ മൂപ്പര് പോണ വഴിയിൽ ഷെയ്ത്താൻ മറ്റു വഴിക്ക് പോകുന്നു അറിഞ്ഞില്ലേ ഇത് അള്ളാഹുവിൻ്റെ മഹത്വക്കളാവുന്ന അവസ്ഥയാണ് അവസ്ഥയാണത് അള്ളാഹുവിൻ്റെ അമ്പിയ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ സ്വലീഹികങ്ങളാവുന്ന അബാദുകൾ ഇവരെ പേപ്പിക്കാൻ ശൈത്താൻ എനിക്ക് സാധിക്കില്ല പക്ഷേ അവരെ പിന്നാലെ കൂടാതെ നമ്മളൊന്നും തയ്യാറാവില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം കാരണം നമ്മൾ ലക്ഷ്യങ്ങൾ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും പക്ഷെ അതിൻ്റെ മാർഗങ്ങൾ പേച്ചുകൊണ്ട് പോകുമ്പോൾ ഷെയ്ത്ത നമ്മളെ പേപ്പിക്കാൻ വേണ്ടി നമ്മളെ പിന്നാലെ ഉണ്ടാവും അപ്പോൾ നമ്മൾ ആ ഷെയ്ത്താനിയാവുന്ന റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കും അതിനാണ് നമ്മളെ ഹൃദയം വിശുദ്ധമാക്കണം ഹൃദയത്തിൽ ഏതെങ്കിലും നിൽക്കുന്നതായ മോശമായ സ്വഭാവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല ഇവർ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല ഹസ്വതി ഒഴിജുപ് പോലാത്ത സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്തെങ്കിലും നിൽക്കുള്ള ബിദഴി സ്വഭാവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അങ്ങനെ ബിദഴി സ്വഭാവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ കടന്നുകൂടും അത് കടന്നുകൂടിയാൽ ആ വിദേഹത്തിൽ നമ്മൾ നന്നായി കൊണ്ട് നമുക്ക് തോന്നും അങ്ങനെ ആ വിദേഹത്ത് നല്ലതാണെന്ന് നമുക്ക് ഷീത്ത തോതിപ്പിച്ച് തരും പിന്നെ അതിനുള്ളതായ അതിൻ്റെ ലക്ഷ്യങ്ങൾ അതിനുള്ളതായ ന്യായീകരണങ്ങളായിരിക്കും നമ്മൾ കണ്ടെത്തുക അതുകൊണ്ടാണ് സമസ്ത കേരള ജമീയത്തുലമ ഈ രാജ്യത്തിൻ്റെ എല്ലാ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു ഇങ്ങനോട് കൂടെ ഇവിടുത്തെ വിദ്യാഭ്യാസപരമാവുന്ന കാര്യങ്ങളിൽ സമസ്ത കേരള ജമീതന്മക്ക് പ്രത്യേകമാവുന്ന നയവും അതിനെക്കതിൻ്റെതായ പ്രത്യേക നിലപാടുകളൊക്കെ ഉണ്ട് അത് ആ വിദ്യാഭ്യാസം എല്ലാ വിദ്യാഭ്യാസവും ശറയ് അംഗീക എതിർക്കാത്ത ഷറൈ ആയ നിലക്ക് ശരൈ എതിർക്കാത്ത എല്ലാ വിദ്യാഭ്യാസവും നമുക്ക് പഠിക്കാം വല്ല മാതമല്ലാകുല്ലഹാന്നല്ലേ അള്ളാഹു ഇവിടെ സൃഷ്ടിക്കുമ്പോൾ ആദിനബി അലൈഹി സ്വലാത്തു വസ്സലാമനിക്ക് എല്ലാ വിദ്യാഭ്യാസവും അള്ളാഹു സുഹാനുഭവത്തായ നൽകി ആദിനിക്ക് മാത്രമല്ല സർവ്വ അമ്പിയാക്കന്മാർക്കും അങ്ങനെയാണ് കുവത്തു രൂപത്തു എന്ന് പറഞ്ഞാൽ അതാണ് അള്ളാഹു സുബഹാനുഭവത്തായല്ല എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ച് പഠിക്കാനുള്ളതായ അതിൻ്റേതായ ഒരു പ്രത്യേകമാവുന്ന ഒരു കുവ അള്ളാഹു ഒരു കുവത്തിന് അള്ളാഹു സുബഹാനുഭവത്തായ ഒരു ഫിത്രത്തിന് അള്ളാഹു അവർ നിക്ഷേപിക്കും അംബിയാക്കന്മാർ അമ്പിയാക്കന്മാർക്ക് അള്ളാഹു സുബാനുഭവത്തായ നൽകപ്പെടുന്ന ഫിത്രത്ത് നമ്മൾ സാധാരണക്കാർക്കുള്ള ഫിത്രത്തല്ല അവർക്ക് ഫിത്രത്തുൻ മസ്തൂർ അൽ നിസ്ലാഖു പാതുറാത്തിൽ വശലിയ മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നൽകേണ്ട അവിടെ എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ ആ വൃത്തികേടുകളിൽ നിന്ന് പൂർണ്ണമായും കൊണ്ടും ശുദ്ധീകരിക്കപ്പെട്ട ഒരു പ്രകൃതി സ്വഭാവമായിരിക്കും അവ്വാഹു അമ്പിയാക്കന്മാർക്ക് നൽകുന്നത് അതിനുവേണ്ടിയാണ് ഒഹു സുഖാനുഭവത്താര അമ്പിയാക്കന്മാരിനെ അതിന് പറ്റുന്നതായ ഒരു സ്വഭാവത്തിൽ ഒവ്വാഹു അവരെ ശുദ്ധീകരിച്ചിരിക്കുകയാണ് മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നൽകേണ്ട അവിടെ വൃത്തികേടുകൾ ആ വൃത്തികേടുകൾ തീർന്നാൽ അത് മറയായിരിക്കും അതുകൊണ്ട് റൂമുകൾ നമുക്ക് റൂമുകൾ എല്ലാ നിലക്കുള്ള അറിവുകളിലേക്കും എത്തിച്ചേരാൻ അതിൻ്റേതായ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ അമ്പിയാക്കന്മാർക്ക് അതിൻ്റെ ആവശ്യമില്ലാർത്ഥം അപ്പം ചില അറിവുകൾ നമുക്ക് എല്ലാ അറിവുകളും നമുക്ക് പഠിക്കാം സർ ചെയ്തിർക്കാത്ത പക്ഷെ അത് നമുക്ക് എന്താക്കണം നമുക്ക് ഒരാൾ പഠിപ്പിക്കപ്പെടണം അല്ലെങ്കിൽ നമ്മളത് അതിൻ്റെതായ രേഖകൾ നോക്കി പഠിക്കണം അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യമില്ല കാരണം അവരിൽ ഏതെങ്കിലും നിലക്കുള്ള മാധ്യമങ്ങൾ മുഖേന ആ വിഷയത്തെ പഠിക്കുന്നതിലേക്ക് ആവശ്യമില്ലാത്ത നിലക്ക് അവ്വാഹു സുബഹാനുവാത്തായ അവരുടെ ആ പ്രകൃതിയെ അവരുടെ ആ തൊവയത്തിൽ അവ്വാഹു പാകപ്പെടുത്തിയിട്ടുണ്ട് അതാണ് അവർക്ക് എല്ലാം അറിയാവുന്നതാണ് അഭിയാക്കന്മാർക്ക് എല്ലാം അറിയാവുന്ന എല്ലാ അറിവുകളും അവർക്കുണ്ട് അവർ ഇവിടെ മഹാനാവുന്ന ആദി നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് ആദി നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അവ്വാഹു എല്ലാ അഴിമിനെയും പഠിപ്പിച്ചു കൊടുത്തു ആ ഇമിൻ്റെ തുടർച്ചയാണ് ഇവിടുത്തെ ശാസ്ത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ആ ആദി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇൽമിൽ നിന്നും വികസിപ്പിച്ചെടുത്തതാണ് ശാസ്ത്രജ്ഞന്മാർ അവർ ഭൗതികമാവുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ആ അറിവുകളെ വികസിപ്പിച്ചെടുത്തു അഹുവിൻ്റെ അമ്പിയാക്കന്മാരും ഈ അറിവുകളവിടെ വികസിപ്പിച്ചെടുത്തു അവർ ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടല്ല അവർ ഇലായിയാവുന്നതായ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിട്ട് ഈ ഇരായിയായ മാധ്യമങ്ങൾ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അവനിക്ക് ഞാൻ ഈ പറഞ്ഞ സ്വഭാവത്തിലുള്ള വിശുദ്ധി വേണം ഒന്നിക്കൽ അവരെ തിബിയാത്ത് അവ പ്രത്യേകമായി കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട തിബിയാത്ത് അത് അമ്പിയാക്കന്മാർക്ക് മാത്രമായിരിക്കും അത് പിന്നെ അമ്പിയാക്കന്മാരല്ലാത്ത ചിലർക്കും ചിലപ്പോൾ ഉണ്ടാവാം ഇപ്പം ചില ആളുകൾ പ്രസവിക്കപ്പെടുന്നത് തന്നെ വിലയായത്തോട് കൂടിയാണ് പ്രസവിക്കപ്പെടുന്നത് വിലയായത്തോട് കൂടിയാണെന്ന് മാത്രമല്ല അവർ ആ മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാരിലുള്ള ആ സ്വഭാവം മരണം വരെ ചിലപ്പോൾ അമ്പിയ ചില ഒരിയാക്കന്മാർക്ക് അത് നടത്താൻ കഴിയുകയും ചെയ്യും അപ്പോൾ അത് വിരായത്ത് രൂപത്തിൽ രണ്ടും രണ്ടും സ്വഭാവത്തിലാണ് ആ എന്ന് പറയുന്നത് പറഞ്ഞ ഒരാൾക്ക് അധ്വാനിച്ചിട്ടുണ്ടാക്കാൻ കഴിയണത് ആരുവിടെ ഈ ലോകത്ത് അബ്വാബനുഭവത്താരാൻ്റെ അമ്പിയാക്കന്മാരിൽ നിന്നുള്ള ഒരു നെബിയും അവർ ഏതെങ്കിലും നിലക്കുള്ള അധ്വാനം കൊണ്ടല്ല ആ രൂപത്തെ അവർ കൈവശപ്പെടുത്തുന്നത് അതതിന് പാകപ്പെടുത്തപ്പെടുന്ന ശരീരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഓ സിഫുൻ മുഫ്തൂർ അല്ലെ ഇസ്ലാഖിൻ്റെ ഇന്ന നിലയ്ക്കുള്ള ചില ഫിസിറത്തുകൾ നൽകപ്പെട്ട ആളുകളുണ്ടാവും അവരാണ് അബ്വാഹു സുബ് അനുഭവത്താൽ നബിമാരായിക്കൊണ്ട് അബ്വാഹു നിയോഗിക്കുന്നത് അവർക്കൊരു അധ്വാനം കൊണ്ടല്ല അവർക്ക് അനുഭവത്തിൽ വിക്കപ്പെടുന്നത് ഏതൊരു നബി നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അധ്വാനം കൊണ്ടല്ല അവർക്ക് നേരെ മറിച്ച് വിലായത്തോ ഒരാൾ വലിയ ആവണം രണ്ട് സ്വഭാവത്തിലാണ് അത് കസബ് കൊണ്ട് അധ്വാനം കൊണ്ടുണ്ടാവാം അധ്വാനം ഇല്ലാതി ഉണ്ടാവാം രണ്ടു നിലക്കും ഉണ്ടാവാം അപ്പം ഏത് സ്വഭാവത്തിലാണെങ്കിലും ഹൃദയത്തിനെ പൂർണ്ണമായി കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടാൽ അവൻ്റെ അവയവങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടാൽ അവൻ്റെ അവയവങ്ങൾ ഒരു തമ്മാഴിത്തരത്തിലും വഴിപ്പെടാത്തൊരവസ്ഥ അവൻ്റെ അവയവങ്ങൾക്കുണ്ടാവും നമ്മള അവയവങ്ങളൊക്കെ അങ്ങനെയാണ് കണ്ണുകൊണ്ട് നോക്കൽ ഹറാമായ സംഗതികളുണ്ടാവും കണ്ണുകൊണ്ട് നോക്കൽ കറാഹത്തായതുണ്ടാവും കണ്ണുകൊണ്ട് നോക്കൽ ഖിലാഫുല്ലവലായും അറാമ് നോക്കിയാൽ അതിൻ്റെ മേൽ ശിക്ഷ ഉറപ്പാണ് അറാമാണെങ്കിലും കറാഹത്താണെങ്കിലും ഖിലാഫുല്ലവുലാണെങ്കിലും ഒക്കെ നെയ് ചെയ്യപ്പെട്ടതാണ് നിരോധിക്കപ്പെട്ടതാണ് അവ കണ്ണുകൊണ്ട് നോക്കൽ അറാമായതും കറാഹത്തായതും ഫിലാഫുലവുലിയായ സംഗതികളാണെങ്കിലൊക്കെ ആ സംഗതികൾ നോക്കണം എന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ നമ്മളെ കണ്ണതിന് ഭയപ്പെടാൻ പാടില്ല ആ നെൽക്ക് കണ്ണിന് നമ്മൾ വിശുദ്ധമാക്കി എടുക്കണം ഒരാൾ കക്കാ ചെന്നു കൈ കൊണ്ടാണ് ആ കക്കപ്പെടുന്ന സാധനത്തിനെ പിടിക്കേണ്ടത് എന്നാൽ കക്കടന്നുള്ള എല്ലാ സൗകര്യത്തോടുകൂടി കക്കാ ചെന്നാൽ അവൻ്റെ കയ്യനുവദിക്കില്ല ആ നെൽക്ക് അവൻ്റെ കയ്യെനിക്ക് വിശുദ്ധി ഉണ്ടാവുക അവൻ്റെ സർവ്വ തമ്മാണിത്തരം ചെയ്യണ ഏതെല്ലാം അവയവങ്ങളുണ്ടോ ആ അവയവങ്ങൾ അതിന് വയപ്പെടാതിരിക്കുക എന്നെനിക്ക് വിശ്വസിക്കും ഇത് നമുക്ക് സാധിക്കില്ല ഇനി ചിലപ്പോൾ അറാമെന്നൊക്കെ ഒഴിഞ്ഞെന്നാലും കറാത്തു ഖിലാഫുൽ ഒഴിഞ്ഞു നിൽക്കാൻ ചിലപ്പോൾ നമ്മൾ സാധാരണ കൽപ്പുകയില്ല അപ്പോൾ അങ്ങനത്തേതായ സ്വഭാവങ്ങൾ പൂർണ്ണമായും കൊണ്ട് അള്ളാഹു നിരോധിച്ച സംഗതികാലത്തൊട്ട് തൊട്ട് നിൽക്കുക അള്ളാഹു കൽപ്പിച്ച അത് വാജിബാത്താവട്ടെ മന്ദുബാത്ത് ആവട്ടെ അതല്ലെങ്കിൽ ഷറയ്യാവുന്ന ആദാപുകളാവട്ടെ ആ ആദാബുകളെ ചെയ്തു കൊണ്ടിട്ട് ഉള്ള ഒരു വിശുദ്ധി നമുക്ക് ഉണ്ടാക്കി തീർക്കണം ആ വിശുദ്ധി ഉണ്ടാക്കി തീർത്തവരാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാവ് മഹാന്മാരാകുന്ന അള്ളാഹുവിൻ്റെ ഒലിയാവ് ഇതാണ് വിശുദ്ധ കുർഡ് പ്രഖ്യാപനം ഉലായിക്കല്ല തീരും പോകാം അള്ളാഹുസ് മഹാനുഭവത്തായ എല്ലാ നൽകുള്ളതായ ഹിദായത്തും നൽകിയവരാണ് ആ മുങ്കാമികളാവുന്ന മഹത്തുക്കളാവുന്ന അമ്പിയാവ് അവരെ പിൻപറ്റിപ്പോന്നതായ മഹത്തുക്കളാവുന്ന അള്ളാഹുവിൻ്റെ ഒളിയാവ് അവരുടെ ഹിദായത്തിനോടാണ് നമ്മൾ പറ്റേണ്ടത് റസൂള്ള സാഹു അല്ലി വസ്ലമാ തങ്ങളോടുള്ള കല്പര്യം കാരണം എവിക്ക് ആ അമ്പിയാക്കന്മാരുള്ളതും അല്ലാത്തതുമാവുന്ന എല്ലാ സൽഗുണങ്ങളും സമ്മേളിച്ച മഹാനാണ് നബീസുല്ലാഹു അല്ലി വസ്ലമാ തങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുമാണ് നബീസുല്ലാവി വസ്ലമാ തങ്ങൾ പക്ഷേ ഈ ദീനീ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അവർ ഇൽമോ ദർശനം എടുത്തട്ടെ അവൻ വഴുതു പറയട്ടെ അതിലെങ്കിൽ എൽമിയാവുന്ന കാര്യങ്ങൾ എഴുതിട്ട് അല്ലെങ്കിൽ ദീൻ്റെ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്തായാലും വേണ്ടില്ല അവന് ഉണ്ടാവേണ്ട സ്വഭാവ ഗുണം എന്താ ആ മഹാന്മാർക്ക് ഉണ്ടായിരുന്നതായ സ്വഭാവ ഗുണമാണ് ആ സ്വഭാവ ഗുണം കൊണ്ട് പ്രവർത്തിച്ചാൽ അവൻ്റെ പ്രവർത്തനം അത് ദീനിയായ പ്രവർത്തനമാവുള്ളൂ എന്നുള്ള അർത്ഥം അല്ലാതെ പ്രവർത്തിക്കുക അല്ല അലും സുവർണുമാരി അമ്മകൾ കാണപ്പെടുന്ന ചില രൂപങ്ങൾ മാത്രം മാത്രംസ് ആണ് അതിൻ്റെ ആത്മാവ് അപ്പം നമുക്ക് പ്രവർത്തിക്കാം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ആളുകൾ പറയണ്ട അമ്മ നല്ല ഭാരതനാണ് അല്ലെങ്കിൽ നല്ല പ്രസംഗകനാണ് അല്ലെങ്കിൽ നല്ല ഗിതാബ് ദാസാർത്ഥം കഴിക്കണ മൂല്യരാണ് അല്ലെങ്കിൽ വലിയ സംഘടനാ പ്രവർത്തകനാണ് അല്ലെങ്കിൽ സംഘടന അങ്ങനെ പല പേരുകളും നമുക്ക് ലഭിക്കപ്പെടും ഇതിനൊക്കെ ഈ പേരുകൾ ലഭിക്കപ്പെട്ടതുകൊണ്ട് കാര്യമില്ല നമുക്ക് നമ്മളെ പ്രവർത്തനങ്ങൾ നമ്മളാദ്യമായിട്ട് സ്വയം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അതാണ് ഇങ്ങനെ കുറേ പ്രവർത്തനം നടത്തിയതുകൊണ്ട് കാര്യമില്ല ഈ പ്രവർത്തനം എന്താവണം എന്നറിയോ അള്ളാഹുവിൻ്റെ വജുവിന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നടത്തണം ഈ ഒരവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം നമ്മളെ ഹൃദയത്തിനെ വിശുദ്ധാക്കണം നമ്മളെ സർവ്വ അവയവങ്ങളെ നമ്മൾ വിശുദ്ധമാക്കണം താല്പര്യങ്ങൾ നമുക്കുണ്ടാവാം ഇതാണ് മഹാന്മാരാകുന്ന മുങ്കാമികൾ അതാണ് ഉലായിക്കല്ല തീരാതോ അവർക്കുള്ളതായ ആ ചര്യകളോട് പൂർണ്ണമായും പിൻപറ്റണമെങ്കിൽ അവരടിസ്ഥാനപരമായി അവരിലുണ്ടായിരുന്ന സ്വഭാവ ഗുണങ്ങൾ ആ സ്വഭാവഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവണം ആ സ്വഭാവഗുണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത് അപ്പോൾ സമസ്തകളുടെ ജമീയത്വമായ എന്ന മഹത്താവുന്ന ഈ പ്രസ്ഥാനം ഒരു മനുഷ്യനെ സംബന്ധിച്ചോ ഈ അടുത്ത മുസ്ലിം അമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസം പക്ഷേ ആ വിദ്യാഭ്യാസത്തിലേക്ക് അതിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ കൂടിയാവണം അല്ല അത് തള്ളപ്പെടേണ്ടതാണ് അത് ഷരകിയായ ദൃഷ്ടിയിൽ അത് ഷറ അംഗീകരിക്കണ നൽകുള്ള വിദ്യാഭ്യാസമായിട്ട് തന്നെ കണക്കാക്കില്ല എന്നുള്ള അർത്ഥം അതിനാവശ്യമാവുന്ന അധ്യാ അടിസ്ഥാന സ്വഭാവങ്ങൾ എങ്കിൽ പിന്നെ സാംസ്കാരിക രംഗത്ത് അതിന്റേതായ ശരയി ആവുന്ന പ്രത്യേകമാവുന്ന മാർഗനിർദ്ദേശങ്ങളോ അതിൻ്റെ സ്വഭാവങ്ങളുണ്ട് അത് ഉൾക്കൊണ്ടും കൊണ്ടാവണം ആരോഗ്യരംഗത്ത് മറ്റുള്ളതായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഇതിലൊക്കെ ശരൈനിക്ക് പ്രത്യേകമാവുന്നതായ നിബന്ധനകളും പ്രത്യേക കാഴ്ചപ്പാടുകളുണ്ട് ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാവണം നമ്മൾ ചെയ്യേണ്ടത് അതോടുകൂടി ഈ രാജ്യത്ത് ആവശ്യമാവുന്നതായ അതിൻ്റെ അതിൻ്റെ മത സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ഇതൊക്കെ സമസ്ത കേരള ജമീയത്തുൽമയുടെ രക്ഷകളിൽപ്പെട്ടതാണ് അതോടൊപ്പം സമസ്ത കേരള ജമീയത്തുൽമയുടെ പ്രധാനപ്പെട്ട രക്ഷകളിൽപ്പെട്ടതാണ് ഇവിടുത്തെ വിത ഈ ആശയങ്ങൾ കള്ള തിരിയക്കത്തുകളും പല കള്ളന്മാരും ശേഖന്മാരായിക്കൊണ്ടിവിടെ പ്രദേശപ്പെട്ടു സമസ്ത കേരള ജവീകത്തുള്ള സാന്നിധ്യമാണ് പലരിവിടെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ പല അല്ലെങ്കിൽ പാടെ ഇവിടുന്ന് അവരെ ഉന്മൂലനം ചെയ്യാനൊക്കെ സാധിച്ചത് കാരണം സമസ്ത കേരള ജവീയത്തിലുമ ഏറ്റവും പ്രധാനപ്പെട്ടതായ അടിസ്ഥാനങ്ങളിൽ ജീവിച്ചു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് നമ്മൾ ബാഹുലിയേക്കുള്ളതായ പ്രയാണത്തിലാണ് നമ്മളൊക്കെ ഉള്ളത് ഈ പ്രയാണം സാക്ഷാത്കരിക്കപ്പെടണെങ്കിൽ എന്തുവാണെന്നറിയുമോ ഇല്ല ബി അലിൻ മുഖയ്യദത്തിൽ ബി ശരിയത്തില്ല അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ശരിയാത്ത് ആ ശരീരത്തിൻ്റെ നിബന്ധനകൾ അനുസരിച്ചുള്ള അമലുകളാവണം നമ്മൾ ഇന്നുണ്ടാവേണ്ടത് ആ ശരീരത്തിനോട് എല്ലാ നിൽക്കും മുവാഫക് യോജിച്ചുകൊണ്ടുള്ളതായ പ്രവർത്തനമാവണം നമ്മൾ ഇന്നുണ്ടാവേണ്ടത് അതല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ അള്ളാഹുലേക്കുള്ള പ്രയാണം നമുക്ക് സാധ്യല്ല ഒരിക്കലും സാധ്യല്ല നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് കാര്യമില്ല അത് അള്ളാഹുവിനേക്കുള്ള പ്രയാണം നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയൂല മറ്റൊന്ന് ഓ ഈമാനിയും സഹി സഹിയായി ഈമാൻ ഉണ്ടാവണം മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത ഇമാൻ അത് നിവസാവ് യുവസലമാ തങ്ങൾ ഇവിടെ അടക്കമുള്ള അംബിയാക്കന്മാർ അവരടിസ്ഥാനപരമായി ഈമാനിയാവുന്ന കാര്യങ്ങൾ മനുഷ്യൻ്റെ വിശ്വാസത്തിലോട് ബന്ധപ്പെട്ട കാര്യം അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ വളരെ വ്യക്തമായി നൽകിയമ്മക്ക് കാണിച്ചു തന്നു ഈമാനാവണം അതുകൊണ്ടാണ് തെരീക്കത്തിൻ്റെ മശാഹന്മാരൊക്കെ ആദ്യമായി അവർ ശ്രദ്ധിച്ചതെന്ന മനുഷ്യൻ്റെ തൊഴിലിനെ ശരിപ്പെടുത്താൻ വേണ്ടിയാണ് പിന്നെ അഹീദത്തിൻ്റെ സ്ഥാപിത്തത്തിൻ്റെ ഖൈറുൾ കുറു നിന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ നല്ല കാലഘട്ടം ആ നല്ല കാലഘട്ടത്തിലുള്ള ജനങ്ങളുടെ അഹീദയാവണം സാഹാബത്ത് പറഞ്ഞില്ലേ കുഞ്ഞാനുഫുരു അലാ ബഴവ് ഞങ്ങളുടെ കൂടത്തിൽ നിന്നുള്ള ചിലർക്ക് മറ്റു ചിലരേക്കാൾ ഫതിലുണ്ട് എന്ന് ഞങ്ങൾ റസൂൽദാന്റെ കാലത്ത് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു അതാണ്ഫക്ദിരു ഉമർ ഉമർ അലാ സുബാൻ വഴസുബാൻ അലി ഉമർ വാഹുനുവിനേക്കാൾ അബുബക്കർന്നുവിനിക്ക് ഫതിലുണ്ട് ശ്രേഷ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചു ഉമർ ു തായാലാ നുവിനേക്കാൾ എനിക്ക് അലി അറളി അബ്വാഹു തലാൾ അതുകൊണ്ട് അലിറളി ഒബ്ബാബുൻ്റെ മോശക്കാരനല്ല ഈ അഖീദയാണ് നമ്മളെ അഹീത ഷിയാക്കളെ അഖീദ പോലാത്ത അഹീത ആവാൻ പാടില്ല പാടും കണ്ടുവക്കറിയുവിനേക്കാൾ ഫവില് അത് അലി അലിറിയവ്ക്കാളെന്ന് വിശ്വസിക്കുക അത് തള്ളപ്പെടേണ്ട അഹീതയാണ് അതുകൊണ്ടാണ് അഹീദത്തീൻ സാബിത്തീൻ ആ ഖൈറു കുറൂന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലഘട്ടത്തിലുള്ള അയിമത്ത് ബഷായഹന്മാരുടെ അഹീതയുമാണ് നമുക്കുണ്ടാവേണ്ടത് പിന്നെ എന്ത് വേണം അഖിലാക്കിൻ മുക്തബസത്തി ബിൻ അഹ്ലാഖി റസൂലില്ല അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വഭാവം ആ സ്വഭാവത്തിൽ നിന്നും പകർത്തപ്പെടുന്നതായ സ്വഭാവമാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത് അതായത് ഷറയ് ആയതിനാൽക്ക് മധൂമത്താവുന്ന ഏതെല്ലാം സ്വഭാവങ്ങളുണ്ടോ ഇതൊക്കെ നമ്മൾ വിട്ടു വെക്കണം ഷറൈ ആവുന്ന ആദാബുകൾ ഏതുണ്ടോ ആ ആതാപുകളൊക്കെ നമ്മൾ അപ്പം നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതായ കാര്യം അതാണ് നമ്മളെ പ്രവർത്തനം അത് അഖിലാസോടു കൂടിയാണോ നമുക്കിതിലൊക്കെ ഭൗതികമായ താല്പര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ നല്ല വാക്കുകൾ പറഞ്ഞു കൊണ്ടിട്ട് അതുകൊണ്ട് മോശമായതായ ആശയങ്ങളാണ് നടപ്പുവരുത്താൻ ശ്രമിക്കണത് ഈ നിലയ്ക്ക് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടിട്ട് അത് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ നേതാക്കന്മാരാണെങ്കിലും അതിൻ്റെ അനുയായികളാണെങ്കിലും അതിൻ്റെ പ്രവർത്തകരാണെങ്കിലും നമുക്കൊക്കെ ഈ പറയപ്പെട്ട ഗുണങ്ങൾ നമ്മളിലൊക്കെ ഉണ്ടാവണമെന്നും ആ ഗുണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കണമെന്നും വിശുദ്ധമായ അവിനുസ് ജമായത്തിൻ്റെ അഹിതയും അതിൻ്റെ വിശ്വ അന്മാലുകൾ അതിൻ്റെ മറ്റുള്ളതായ ആചാരങ്ങൾ ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം ഇവിടെ കൂടി എല്ലാവരോടും കൊണ്ടിട്ട് ഇതുപോലുള്ളതായ നമ്മുടെ സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കുക നമ്മുടെ സംഘടനകൾക്ക് ശക്തി പകരുക എല്ലാ നമ്മുടെ സമസ്ത കേരള ജമീയത്തിലുമെ ശക്തിപ്പെടുത്തുന്നതായ സമസ്തകരളുടെ ജമീയത്തിലുമോടെ എല്ലാ പോഷക സംഘടനകളെയും അള്ളാഹു ഉയർച്ചയിലൊന്നും ഉയർത്തട്ടെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ നിൽക്കുന്ന സങ്കടേയും വർഗത്തിനെയും അള്ളാഹു ചൊരിഞ്ഞേനട്ടെ